വീട്ടിൽ ഇഞ്ചി ഇരിപ്പുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അങ്ങനെ തയ്യാറാക്കാനായിട്ട് ഒരു നൂറ് ഗ്രാം ഇഞ്ചി എടുത്ത് അതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് മൂന്നാല് വട്ടം കഴുകിയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് ചന്നം പിന്നം പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു എട്ട് പത്ത് ചെറിയുള്ളിയാണ് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിനെ ഉണ്ടല്ലോ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തുന്ന വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളി നല്ലതുപോലെ വഴറ്റിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നേരത്തെ കാണിച്ച ആ ഇഞ്ചി ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇഞ്ചിയുടെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്തി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് അഞ്ചാറ് വറ്റമുളക്, നല്ല എരിവുള്ളതാണ്. ഇനി ഇപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം കൂടെ കൂടുതൽ ചേർത്തുവെച്ചാൽ മതി. രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞോടെ ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റമുളകൊക്കെ നല്ലതുപോലെ മൂത്ത് കറിവേപ്പിലൊക്കെ ഒന്ന് വാടി വരുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൗഡറോടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ടെടുക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ സ്റ്റവ് ഓഫ് ചെയ്തേക്കുക. ഇപ്പോൾ ആ കാണുന്ന വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ ഒരു തിള മൊത്തത്തിൽ മാറി വരണം. അതായത് സ്റ്റവ് ഓഫ് ചെയ്തൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഉണ്ടല്ലോ നല്ല പുളിയുള്ള കട്ട തൈരാണ്, അതങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് രണ്ട് മിനിറ്റ് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ തൈര് ചേർക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ ദാ നോക്കി, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചി പച്ചടി റെഡി ആയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇതിനെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടെ ഇഞ്ചി പച്ചടി എന്ന് പറയും, മറ്റു പലയിടങ്ങളിലും ഇഞ്ചി തൈരെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്നുള്ളതൊന്ന് പറഞ്ഞേക്കുക. അതുപോലെ തന്നെ ഇതിലെന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി പച്ചടി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് ഒന്ന് ഇട്ടേക്കാം. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകൾ തുടർന്നും കാണാനായിട്ട് നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസുകൾ ഇനി നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.